Audio Jungle.
തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായി. ഇന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ മുപ്പത്താറ് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് സമ്മതിദായകർ ബൂത്തിലേക്ക്. തെരഞ്ഞെടുക്കേണ്ടത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് ജനപ്രതിനിധികളെ. പോളിംഗ് ഇരുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഉദ്യോഗസ്ഥർ. സുരക്ഷാ ചുമതലയിൽ ഏഴായിരത്തോളം ഉദ്യോഗസ്ഥർ. സ്ഥാനാർത്ഥിയുടെ മരണകാരണം മൂത്തേടം ഏഴാം വാർഡിലെ വോട്ടെടുപ്പ് മാറ്റി. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്നലെ രാവിലെ മുതൽ നടന്നു. മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പൊതുതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി വി ആർ വിശ്വനാഥ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. രാവിലെ ആറിന് മോക്ക് പോൾ നടക്കും. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്നലെ തന്നെ നടന്നിരുന്നു. സർവവിധ സന്നാഹങ്ങളോടെയായിരുന്നു വോട്ടിംഗ് പോളിംഗ് സാമഗ്രികളുടെ വിതരണം. മലപ്പുറം ജില്ലയിൽ പതിനഞ്ച് ബ്ലോക്കുകളും പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളുമായി ഇരുപത്തിയേഴ്. ജില്ലയിലെ പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് പുരുഷന്മാരും പതിനെട്ട് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സ്ത്രീകളും അൻപത്തൊന്ന് ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ മുപ്പത്തി ആറ് ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് വോട്ടർമാരാണ് സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ അർഹരായി ജില്ലയിലുള്ളത്. മൂത്തേടം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലെ പായിമ്പാടം ഒരു സ്ഥാനാർത്ഥി മരണപ്പെട്ടതിനാൽ ഈ വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തുകളിലായി ഇരുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടർമാരും പുരുഷന്മാർ പതിനാല് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് സ്ത്രീകളും പതിനഞ്ച് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി ട്രാൻസ്ജെൻഡർ ആണുള്ളത്. അഞ്ഞൂറ്റി പതിനേഴ് പ്രവാസികൾ ഗ്രാമപഞ്ചായത്തിലും എൺപത്തഞ്ച് പേർ മുനിസിപ്പാലിറ്റിയിലും വോട്ടർമാരായിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്ത്, പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റി എന്നിവയുൾപ്പെടെയുള്ള ജില്ലയിലെ നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് മാറ്റിവെച്ചത് ഉൾപ്പെടെ വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എണ്ണൂറ്റി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ നാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പുരുഷന്മാരും നാലായിരത്തി പതിനെട്ട് സ്ത്രീകളും ഉൾപ്പെടുന്നു. ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഒന്ന് വാർഡുകളിലായി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് സ്ത്രീകളും മൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പുരുഷന്മാരും ഉൾപ്പെടെ ആറായിരത്തി രണ്ട് പേരാണ് ജനവിധി തേടുന്നത്. ഇരുന്നൂറ്റമ്പത് ബ്ലോക്ക് പഞ്ചായത്തും ഡിവിഷനുകളിലേക്കായി മുന്നൂറ്റി എൺപത്തി മൂന്ന് സ്ത്രീകളും നാനൂറ്റി മുപ്പത്തി ആറ് പുരുഷന്മാരും ഉൾപ്പെടെ എണ്ണൂറ്റി പത്തൊമ്പത് സ്ഥാനാർത്ഥികളുണ്ട്. അഞ്ഞൂറ്റി അഞ്ച് നഗരസഭാ ഡിവിഷനുകളിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ത്രീകളും എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് പുരുഷന്മാരുൾപ്പെടെ ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേർ മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പിനായി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലെ സജ്ജമാക്കിയിട്ടുള്ളത്.